ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. യാത്ര ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അത് നമ്മുടെ കുടുംബത്തോടൊപ്പമാണെങ്കിൽ ഇരട്ടി മധുരവുമാവും. ഞങ്ങളൊരു ബസ് നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ വയനാട് ചുരമാണ് ഈ കാണുന്നത്. വയനാട് ചുരമൊക്കെ കയറി നല്ല പ്രകൃതി ഭംഗികളൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഈ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? വയനാട്ടിലെ ഒരു ഫേമസ് റിസോർട്ടായ സാഗർ വ്യൂവിലേക്കാണ് കേട്ടോ. അപ്പോൾ അടിപൊളി റിസോർട്ടാണിത്. ഇവിടുത്തെ റൂമുകളൊക്കെ നല്ല അടിപൊളി റൂമുകളാണ്. ഞങ്ങൾ 6 റൂമുകൾ എടുത്തിരുന്നു കേട്ടോ, ഒരു സിംഗിൾ റൂമടക്കം. ഈ കാണുന്ന പൂള് റൂമിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. ഒരു കുടുംബമായി വന്നാലും നമുക്കിത് ഉപയോഗിക്കാം. കൂടാതെ മുതിർന്നവർക്കും കുട്ടികൾക്കുമായി വേറെയും പൂളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുപോയതാണ്. നല്ല ചിക്കൻ ബിരിയാണിയും ബീഫ് ഫ്രൈയും തൈരും അച്ചാറും ഒക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുകയാണേ. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് സത്യം തന്നെയാണ്. വിവാഹത്തിനും മരണത്തിനുമല്ലാതെ കുടുംബങ്ങൾ അങ്ങനെ കൂടുകയില്ല എന്നതാണ് വാസ്തവം. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയത് ജോലികളും ക്ലാസ്സും എല്ലാം ഒഴിവാക്കി തന്നെ കൂടിയത് ഈ ഒരു സന്തോഷം ആനന്ദകരമാക്കാൻ വേണ്ടിയാണ്. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഈ റിസോർട്ടും ചെറിയ ചാറ്റൽ മഴയും കുടുംബാംഗങ്ങളുടെ കളിയും തമാശയും ചിരിയുമെല്ലാം ഞങ്ങളുടെ ഈ യാത്രയ്ക്ക് ഇരട്ടി മധുരം നൽകി. ഇത് ഇവിടുത്തെ കിച്ചണാണ് കേട്ടോ. ഉച്ചയ്ക്ക് 12 മണിക്ക് അവിടെ കയറി പിറ്റേ ദിവസം 12 മണി വരെ നമുക്കവിടെ അടിച്ചു പൊളിക്കാം. ഇതിനിടയിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുകയും ചെയ്യാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ പൂൾ. ഇതൊന്നും അധികം ആഴമില്ലാത്ത പൂളുകളാണ് കേട്ടോ. കണ്ടില്ലേ, റിസോർട്ടിൻ്റെ ഓരോ ഭാഗവും പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ? റൂമുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് ഞങ്ങൾ റൂമെടുത്തത്. ഫയർ ക്യാമ്പിനും ഭക്ഷണം ഉണ്ടാക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനുമൊക്കെയായി നല്ല സൗകര്യങ്ങൾ തന്നെ ഇവിടെയുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു പ്ലേ ഗ്രൗണ്ട് കൂടിയാണ്. ഇതിന് സമീപത്തായി ചെറിയൊരു പൂള് കൂടിയുണ്ട്. ഇവിടെ വന്നവർക്കാർക്കും നീന്താൻ അറിയില്ല കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വിശാലമായ ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. രാത്രിയിൽ അൽഫാം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഇവർ. ഇന്ന് സ്ത്രീകൾക്കൊക്കെ ലീവാണ്. 2 ദിവസത്തെ കുക്കിംഗ് മുഴുവൻ ആണുങ്ങളാണ് കേട്ടോ ഏറ്റെടുത്തത്. വൈകുന്നേരം ഞങ്ങളെല്ലാവരും പല വിഭവങ്ങൾ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് ഞങ്ങൾ വൈകുന്നേരം കട്ടൻ ചായയും ഇതൊക്കെ കഴിക്കുകയാണ് കേട്ടോ.
രാത്രിയായപ്പോൾ ഇവിടെ വേറൊരു ലെവൽ തന്നെയായിരുന്നു കേട്ടോ. ഒരു രക്ഷയും ഇല്ലായിരുന്നു. ഇവിടെ അൽഫാം ഉണ്ടാക്കാനുള്ള ഗ്രില്ലൊക്കെ റെഡിയാക്കി തരാണ് കേട്ടോ ഇവർ. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നല്ല കട്ട സപ്പോർട്ടോടു കൂടി ഈ മാനേജ്മെൻറ്റ് ടീം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ദിവസം തന്നെയായിരുന്നു കേട്ടോ എൻ്റെ ബ്രദറിൻ്റെ മോൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അതിന് വേണ്ടി കേക്കും അവരോട് വാങ്ങിത്തരാൻ പറഞ്ഞപ്പോൾ അതൊക്കെ അവർ റെഡിയാക്കി വാങ്ങി തന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്ന്
രാവിലെ നേരത്തെ എണീറ്റ് ഞങ്ങൾ ചായ ഒക്കെ ഉണ്ടാക്കി. ആ സമയത്ത് കുറച്ച് ഗെയിമൊക്കെ കളിച്ച് സമ്മാനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം അവിടെ നിന്ന് കിട്ടുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ നല്ല നീന്തലും കുളിയും ഒക്കെ കഴിഞ്ഞ് അവിടെ നിന്നും നേരെ ബാണാസുരം ഡാമിലേക്ക് പോയിട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് നോളജ് സിറ്റി കൂടെ സന്ദർശിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ 2 ദിവസത്തെ സന്തോഷകരമായ ട്രിപ്പാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.